കുറേ നാളായല്ലേ നമ്മൾ തമ്മിൽ കോണ്ടാക്ട് ഇല്ലാതായിട്ട്? ശ്യാമിൻ്റെ ആ ചോദ്യം കേട്ട് ഒന്ന് പുഞ്ചിരിച്ചു നിത്യ. പ്രഗ്നൻ്റായി പിന്നെ ഞാൻ ഫോൺ അധികം ഉപയോഗിക്കാറില്ലടാ. പിന്നിപ്പോൾ മോള് ജനിച്ചു, അവളോടൊപ്പം ആകുമ്പോൾ ഫോൺ നോക്കാനൊട്ട് തോന്നാറുമില്ല. ആ മറുപടി ശ്യാമിൻ്റെ മുഖത്തും പുഞ്ചിരി വിടർത്തി. ഞാൻ പലപ്പോഴും മെസ്സേജ് ഇട്ടിട്ടുണ്ട്, പക്ഷെ നിന്റെ മറുപടി കാണാതായപ്പോൾ ഒരു പക്ഷെ എൻ്റെ കൂട്ട് വേണ്ടായിരിക്കും എന്ന് തോന്നി. അതാണ് ശല്യം ചെയ്യാതിരുന്നത്. അതിന് മറുപടി പറയാൻ നിന്നാൽ തർക്കിക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കി മൗനമായി നിത്യ. അവളുടെ മൗനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി തുടർന്നു ശ്യാം. അല്ല, വഴക്കുണ്ടാക്കാൻ പറഞ്ഞതല്ല. ഞാൻ മൂടുള്ളപ്പോൾ മാത്രമേ നിന്നെ വിളിക്കാറുള്ളൂ എന്ന് നീ പലപ്പോഴും പരാതി പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ നീ എന്നെ വിളിക്കാറേയില്ല. അങ്ങോട്ട് മിണ്ടിയാൽ നേരെ മിണ്ടാറുമില്ല. മൂഡ് വരുമ്പോൾ ഞാൻ അങ്ങോട്ട് വരും. അപ്പോൾ അതൊരു കുറ്റമായി നീ പറയും. അതാണ് സംഭവിച്ചിട്ടുള്ളത്. ആ ഒരു വിഷയത്തിൽ കൂടുതൽ സംസാരിക്കാൻ നിത്യ ആഗ്രഹിച്ചില്ല. അതൊക്കെ പോട്ടെ ശ്യാം, കഴിഞ്ഞ കാര്യങ്ങളല്ലേ. ഞാനിവിടെ ബാങ്കിൽ വന്നതാ, നീയോ ചുമ്മാ കറങ്ങാനിറങ്ങിയതാണോ? അവൾ വിഷയം മാറ്റിയതുകൊണ്ട് പിന്നെ തുടർന്നില്ല ശ്യാം. ഒരു മൂവിക്കിറങ്ങിയതാടി. പിന്നെന്താ വിശേഷം? ഹസ്ബൻഡുമായി ഇപ്പോൾ എങ്ങനെയാ? ഓക്കെ അല്ലേ നിങ്ങൾ? ആ ചോദ്യം കേട്ട് അല്പസമയം മൗനമായി നിത്യ. ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയാം, എന്നാൽ നൂറ് ശതമാനമല്ല. മോള് ജനിച്ച പിന്നെ അവളെ മതി ചേട്ടന്. എന്നോട് വീണ്ടും പഴയ പോലൊക്കെ അകൽച്ച തന്നെയാണ്. ഇഷ്ടക്കേടൊന്നുമില്ല, പക്ഷെ വലുതായി അടുക്കാറില്ല. ഒക്കെ വിധിയെന്ന് കരുതി ഞാൻ സമാധാനിക്കുന്നു. ഇനിയുള്ള എൻ്റെ ജീവിതം മോൾക്ക് വേണ്ടിയാണ്. ഭർത്താവുമായി വലിയ അടുപ്പത്തിലല്ല എന്നവളുടെ മറുപടി ശ്യാമിൻ്റെ മനസ്സിൽ ചെറിയൊരു പ്രതീക്ഷ ഉണർത്തി. അല്പസമയം മൗനമായി അവൻ. ഏറെ നാളുകളായി ഉള്ളിൽ അടക്കി വെച്ചിരുന്ന ആശ വീണ്ടും പതിയെ തലയുയർത്തിയതറിഞ്ഞു അവൻ. രണ്ടും കൽപ്പിച്ച് വീണ്ടും നിത്യയോട് ആ ആഗ്രഹം പറയാൻ തന്നെ ശ്യാം തീരുമാനിച്ചു. അതിനായി ആദ്യം അല്പം മുഖവുര കൂടി ചേർത്തു. മുൻപ് നമ്മൾ എങ്ങനെയായിരുന്നു നിനക്കറിയാലോ. പക്ഷെ നിങ്ങൾക്കൊരു കുഞ്ഞൊക്കെ ജനിക്കാൻ പോണൂന്നറിഞ്ഞ പിന്നെ മനഃപൂർവ്വം നിന്നിൽ നിന്നും ഒഴിഞ്ഞു മാറിയതാ ഞാൻ. ഒരിക്കലും ഞാൻ നിനക്കൊരു ടെൻഷനാകരുത് എന്ന് കരുതി മനസ്സിൽ പലവട്ടം നിനക്ക് മെസ്സേജ് അയക്കാൻ തോന്നിയതാ. പക്ഷെ പരമാവധി പിടിച്ചു നിന്നു. പക്ഷേ പക്ഷേ ഇപ്പോൾ നിന്നെ വീണ്ടും കണ്ടപ്പോൾ എൻ്റെ കൺട്രോൾ പോകുവാ നിത്യ. നമുക്കിനി എന്നാ പഴയ പോലെ ഒന്ന് വിളിക്കാൻ പറ്റുക? വീഡിയോ കോൾ മതി, എനിക്കാകെ കൊതിയായി തുടങ്ങി. അവൻ്റെ ആ ചോദ്യം കേട്ട് ആ മുഖത്തേക്കൊന്ന് നോക്കി നിത്യ. ആ ചോദ്യം അവൾ പ്രതീക്ഷിച്ചിരുന്നു. ശ്യാം പ്ലീസ്, ഇനി എനിക്കത് പറ്റില്ല, നിർബന്ധിക്കരുത്. മുൻപെപ്പോഴോ ഹസ്ബൻഡിൽ നിന്ന് പോലും അവഗണിക്കപ്പെട്ട സമയം നീ തന്ന സൗഹൃദത്തിലും പിന്തുണയിലും നിന്നോടൊരു ഇഷ്ടം തോന്നിപ്പോയി എനിക്ക്. അതുകൊണ്ടാണ് നീ പറയുമ്പോഴൊക്കെ വീഡിയോ കോളിൽ നിന്റെ ഇഷ്ടത്തിന് ഞാൻ നിന്നു തന്നത്. പക്ഷെ ഞാനിപ്പോൾ ഒരമ്മയാണ്. എൻ്റെ മോളുടെ മുന്നിൽ നല്ലൊരു അമ്മയാകണം എനിക്ക്. അതുകൊണ്ട് ഇനി വയ്യ.
ശ്യാമിന് ഏറെ നിരാശ ഉളവാക്കുന്നതായിരുന്നു നിത്യയുടെ ആ വാക്കുകൾ. അതുകൊണ്ട് തന്നെ വീണ്ടും അവൾക്ക് മുന്നിൽ കെഞ്ചി അവൻ. നിത്യ പ്ലീസ്, എന്നെ നിനക്കറിയാലോ, തനിക്കൊരു ശല്യവുമാകില്ല ഞാൻ. കൊതി കൊണ്ടാ മുൻപ് എത്ര വട്ടം നമ്മൾ പരസ്പരം ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്. ഇതൊരു വലിയ സംഭവമായി കാണേണ്ട നീ. ഒരു ദോഷവുമില്ലാതെ വല്ലപ്പോഴുമൊക്കെ ഒരു കോൾ, അത് മതി. ശ്യാം, എനിക്കറിയാം നീ ഒരിക്കലും എന്നെ വഞ്ചിക്കില്ല. നല്ലൊരു സുഹൃത്താണ് നീ. ചതിക്കാനായിരുന്നേൽ നിനക്കത് മുന്നേ ആകാമായിരുന്നു. കാരണം ഫോണിലൂടെ ആണെങ്കിൽ പോലും എൻ്റെ ശരീരം ഹസ്ബൻഡ് കണ്ടിട്ടുള്ളതിനേക്കാൾ കൂടുതൽ വട്ടം കണ്ടിട്ടുള്ള ആളാണ് നീ. പക്ഷേ ഇപ്പോൾ എൻ്റെ മനസ്സിൽ ആ ചിന്തകളില്ല ശ്യാം. മനസ്സ് നിറയെ എൻ്റെ മോളാണ്, അവളുടെ ഭാവിയാണ്. മാത്രമല്ല അന്നത്തെ പോലെ ബാച്ചിലർ അല്ല നീ. നിനക്കിന്നൊരു ഭാര്യയുണ്ട്, നിന്നെ വിശ്വസിച്ച് കൂടെ ജീവിക്കുന്നവൾ. പരമാവധി ഒഴിഞ്ഞു മാറി നിത്യ. പക്ഷെ വിട്ടില്ല ശ്യാം. എടോ അത് വിട്. എൻ്റെ മനസ്സിൽ ഓരോരുത്തർക്കും ഓരോ സ്ഥാനം കൊടുത്തിട്ടുണ്ട് ഞാൻ. ഭാര്യയ്ക്കൊരു സ്ഥാനം, നിനക്ക് മറ്റൊരു സ്ഥാനം. പിന്നെ നേരിട്ട് സെക്സ് ഒന്നും ചെയ്യുന്നില്ലല്ലോ നമ്മൾ. ഇത് വീഡിയോ കോളല്ലേ? പ്ലീസ് പ്ലീസ്, ഇതൊരു വലിയ സംഭവമായി കാണല്ലേ? ഇടയ്ക്കൊക്കെ ഒന്ന് വിളിച്ചെന്ന് വെച്ച് എന്താകാനാണ്? തനിക്കൊരു നഷ്ടവും വരില്ലല്ലോ. എന്നെ അല്പമേലും വിശ്വാസമുണ്ടേൽ, ഇച്ചിരിയിലും ഇഷ്ടമുണ്ടേൽ ഒന്ന് സമ്മതിക്ക് പ്ലീസ്. തനിക്കുള്ള കുരുക്കാണ് ആ വാക്കുകളെന്ന് നിത്യയ്ക്കറിയാമായിരുന്നു. അവൾക്ക് അവനോടുള്ള ഇഷ്ടം അറിയാവുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും അത് മുതലാക്കിയാണ് അവൻ കോൾ ചെയ്യാൻ നിത്യ നിർബന്ധിച്ചിരുന്നത്. ശ്യാം, നീ ഇങ്ങനെ നിർബന്ധിക്കല്ലേ? നിർബന്ധിച്ചാൽ ഞാൻ വീണ്ടും സമ്മതിച്ചു പോകും. കാരണം നിന്നോട് പണ്ട് തോന്നിയ ആ ഇഷ്ടം ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ വീണ്ടും ഞാനത് ചെയ്താൽ പിന്നെ എൻ്റെ മോളുടെ മുഖത്തേക്ക് നോക്കാൻ കഴിയാതെ ആകും എനിക്ക്. ഒന്ന് മനസ്സിലാക്ക് പ്ലീസ്. നിത്യ കെഞ്ചുകയായിരുന്നു. പിന്നെ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി ശ്യാം. അതോടെ ഏറെ നിരാശനായി അവൻ. എങ്കിലും അവസാനമായി ഒരിക്കൽ കൂടിയൊന്ന് കെഞ്ചി നോക്കി അവൻ. പക്ഷെ ഇത്തവണ നിത്യ സ്വരം കടുപ്പിച്ചു. ശ്യാം പ്ലീസ്, ഈ സംസാരം നിർത്തൂ. നീയുമായുള്ള കൂട്ടുവിടാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷെ എന്നെ മുതലെടുക്കാൻ നിൽക്കരുത് നീ, പ്ലീസ്. അതോടെ ശ്യാമിന്റെ പ്രതീക്ഷകൾ പൂർണ്ണമായും നശിച്ചു. ഓക്കേടോ, സാരമില്ല, മനസ്സിലാകുന്നുണ്ട് നിന്നെ. നിർബന്ധിക്കില്ല ഞാൻ. നല്ലൊരു സുഹൃത്തായി എന്നും ഞാനുണ്ടാകും. ആ വാക്കുകൾ അവളുടെ മുഖത്ത് ആശ്വാസത്തിന്റെ കണികകൾ തെളിച്ചു. എനിക്കറിയാം ശ്യാം, നീ എന്നെ മനസ്സിലാക്കുമെന്ന്. നിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നേൽ ഇതിനോടകം തന്നെ പണ്ട് ഞാൻ അയച്ചു തന്നിട്ടുള്ള എൻ്റെ ന്യൂഡ് ഫോട്ടോസ് കാട്ടി ചിലപ്പോൾ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തേനെ. പക്ഷെ നീ അത് ചെയ്യില്ല. ആ ഫോട്ടോസ് പോലും നീ സൂക്ഷിച്ചിട്ടില്ല എന്നെനിക്കറിയാം. അതാണ് നിന്റെ ക്വാളിറ്റി. നിന്നെപ്പോലൊരു സുഹൃത്തിനെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണ്.
ഒക്കെ മൗനമായി നിന്ന് കേട്ടു ശ്യാം. സ്നേഹത്തോടെ നിത്യ അവൻ്റെ കരങ്ങൾ കവർന്നു. ഓക്കേടാ, കാണാം നമുക്ക്. ഞാൻ പോട്ടെ, മോളെ ഉറക്കിക്കിടത്തി വന്നതാ, സമയം ലേറ്റായി. അവൾ ഉണർന്നാൽ എന്നെ കണ്ടില്ലേ ആകെ കരച്ചിലാകും. ശരിയടി, ഫ്രീ ആകുമ്പോഴൊക്കെ മെസ്സേജ് ഇട്. ശ്യാം അത് പറയുമ്പോൾ പുഞ്ചിരിയോടെ തിരിഞ്ഞു നടന്നു നിത്യ. അവൾ കണ്ണിൽ നിന്ന് മറയുന്നതുവരെ നോക്കി നിന്നു അവൻ. അന്നേരം അവൻ്റെ ഉള്ളിൽ നിരാശയായിരുന്നില്ല, മറിച്ച് കുറ്റബോധമായിരുന്നു. പതിയെ തൻ്റെ ഫോണിൻ്റെ ഗ്യാലറിയിൽ ഡ്രൈവിനുള്ളിൽ ഒളിപ്പിച്ച ഫോട്ടോസ് ഓപ്പണാക്കി ശ്യാം. അല്പം മുൻപ് നിത്യ പറഞ്ഞ അതേ ഫോട്ടോകൾ, പലപ്പോഴായി അവൾ തന്നെ അയച്ചു കൊടുത്ത അവളുടെ ന്യൂഡ് ഫോട്ടോസ്. എന്നേലും വീണ്ടും അവളെ കാണുമ്പോൾ ഇതുപോലെ നോ പറയുകയാണേൽ പരമാവധി കെഞ്ചി നോക്കിയിട്ടും സമ്മതിച്ചില്ലേൽ ആ ഫോട്ടോസ് കാട്ടി ബ്ലാക്ക്മെയിൽ ചെയ്തായാലും തൻ്റെ ഇഷ്ടം നടത്തിയെടുക്കാനായി അവൻ സൂക്ഷിച്ചിരുന്നതാണ് ആ ഫോട്ടോസ്. എന്നാൽ നിത്യ പറഞ്ഞ ആ വാക്കുകൾ, അവൾ തൻ്റെ മേലർപ്പിച്ച വിശ്വാസം, അത് തകർക്കാൻ മനസ്സ് വന്നില്ല ശ്യാമിന്. പതിയെ ആ ഫോട്ടോസ് ഓരോന്നായി ഡിലീറ്റ് ചെയ്തു അവൻ. പെണ്ണിനോട് എല്ലായ്പ്പോഴും ഒരേ വികാരം മാത്രമാകരുത്. ആവശ്യമായ സമയത്ത് കൈത്താങ്ങാകുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. ആ സത്യം അപ്പോൾ മുതൽ മനസ്സിലാക്കി ശ്യാം. ഇനി എന്നും നിത്യയുടെ നല്ലൊരു സുഹൃത്ത് മാത്രമായിരിക്കും താനെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണവൻ അവിടെ നിന്നും പോയത്. എന്നാൽ വീട്ടിലേക്ക് നടക്കുമ്പോൾ നിത്യയുടെ ഉള്ളം ഏറെ അസ്വസ്ഥമായിരുന്നു. താൻ പറഞ്ഞതൽപ്പം കൂടിപ്പോയോ? അങ്ങനെ പൂർണ്ണമായും നോ പറഞ്ഞ ശ്യാമിന് വിഷമമായി കാണുമോ? ആ ചിന്ത അവളെ ആകെ കുഴച്ചു. ആകെ ഒറ്റപ്പെട്ടു പോയ തനിക്ക് ഒരു സമയത്ത് ആശ്വാസമായി നിന്നതാണവൻ. ആ അവനെ ഒരിക്കലും വിഷമിപ്പിക്കാൻ പാടില്ലായിരുന്നു. ഉള്ളിലെവിടെയോ ഒരു കുറ്റബോധം അവളെ ആകെ അസ്വസ്ഥയാക്കി. ഈയൊരു കാരണത്താൽ ശ്യാം താനുമായുള്ള കൂട്ടുവിട്ടാൽ അതിൻ്റെ നഷ്ടം തനിക്ക് മാത്രമായിരിക്കും. ഈ ചിന്തകൾ അവളുടെ മനസ്സിനെ ആകെ ഉലച്ചു. ഒടുവിൽ ഒരുപാട് വട്ടം മനസ്സിൽ ചിന്തിച്ചു അവൾ വീണ്ടും ഒരു തീരുമാനത്തിലെത്തിച്ചേർന്നു. ഇനിയൊരു വട്ടം കൂടി തൻ്റെ ആഗ്രഹം അവൻ തുറന്നു പറഞ്ഞാൽ അന്നേരം നോ പറയാതെ അത് സാധിച്ചു കൊടുക്കണം. അവൻ്റെ സൗഹൃദം അത്രത്തോളം വലുതാണ് തനിക്ക്. അങ്ങനെ എതിർ ദിശയിലേക്ക് ചിന്തിച്ചുകൊണ്ട് ആ രണ്ട് സുഹൃത്തുക്കളും നടന്നകന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.